തന്റെ പ്രവചനങ്ങളാൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന സ്ത്രീകളിൽ ഒരാളാണ് ബൾഗേറിയൻ ജ്യോതിഷിയായിട്ടുള്ള ബാബ വാംഗ. ഇവരുടെ പ്രവചനങ്ങൾ പലതും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇവരുടെ 90% പ്രവചനങ്ങളും യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണം, ബറാക് ഒബാമയുടെ പ്രസിഡന്റ് പദവിയും അതുപോലെ തന്നെ ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 1996-ൽ വാങ്ക മരണപ്പെട്ടെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ചർച്ചാ വിഷയമാണ്. 2025-ൽ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ലോകാവസാനത്തിന്റെ കൃത്യമായ വർഷവും ഇവർ പ്രവചിച്ചിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുത. 2025-ൽ ലോകാവസാനം ആരംഭിക്കും. 2025 മുതൽ മനുഷ്യകുലം ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റപ്പെടും. 2025-ൽ യൂറോപ്പിലെ വലിയ സംഘർഷ ഭൂമിയായി ജനസംഖ്യ ഗണ്യമായി കുറയ്ക്കും. 2170-ൽ ഭൂമിയിലെ നല്ലൊരു ശതമാനവും വരൾച്ച അനുഭവിക്കും. 3005-ൽ ചൊവ്വയിൽ യുദ്ധമുണ്ടാകും. 3797-ൽ ഭൂമിയിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. 5079-ൽ ഭൂമി അവസാനിക്കും എന്നാണ് 2025-നെ കുറിച്ചും ഭൂമിയുടെ അവസാനത്തെക്കുറിച്ചുമുള്ള വാങ്കയുടെ പ്രവചനങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ, ചെക്കോസ്ലോവാക്യ, യുഗോസ്ലാവിയ എന്നിവയുടെ വേർപിരിയൽ, ചെർണോബിൽ ദുരന്തം, സ്റ്റാലിൻ, ഡയാന രാജകുമാരി, സാർ ബോറിസ് മൂന്നാമൻ എന്നിവരുടെ മരണത്തീയതി, റഷ്യൻ അന്തർവാഹിനി കർസ്ക് മുങ്ങിയത്, കിഴക്കൻ ബൾഗേറിയയിൽ 1985-ലുണ്ടായ ഭൂകമ്പം, യുഎസിലെ സെപ്റ്റംബർ 11-ന് നടന്ന ആക്രമണം, 2004-ലെ സുനാമി എന്നിവ ബാബ വാംഗ പ്രവചിച്ച് സത്യമായ കാര്യങ്ങളാണ്. ബാബ വാംഗ എന്നറിയപ്പെടുന്ന വാഞ്ചലേനിയ പണ്ടേവ ഗുഷ്ടെറോവോ നടത്തിയ പ്രവചനങ്ങളിൽ ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ ആകൃഷ്ടരായി എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ പറ്റിയും ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അവരെ പിന്തുടരുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുമുണ്ട്. എന്നാൽ ഇനി പറയുന്നത് ജപ്പാനിലെ പുതിയ ബാബ വാംഗ എന്നറിയപ്പെടുന്ന ഒരു ജാപ്പനീസ് മാംഗ കലാകാരിയായ റിയോ തത്സുക്കിയെ കുറിച്ചാണ്. കാരണം അവരും വലിയ പ്രവചനങ്ങൾ നടത്തി കഴിഞ്ഞു. അവയിൽ ചിലത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു എന്നുള്ളതും മറ്റൊരു വസ്തുത. വാസ്തവത്തിൽ അവരുടെ പ്രവചനങ്ങളെ അസ്വസ്ഥമാക്കും വിധം കൃത്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ ചില പ്രവചനങ്ങൾ വ്യാപകമായ ആശങ്കയും ഉത്കണ്ഠനയും സൃഷ്ടിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഇതാകട്ടെ ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കലുകളിലൂടെ വർധനവിന് വരെ കാരണമായി മാറിയിട്ടുണ്ട്. 2025 ജൂലൈയിൽ സംഭവിക്കുന്ന ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചാണ് ഇപ്പോൾ അവർ പ്രവചിച്ചിരിക്കുന്നത്. ഈ പ്രവചനത്തിന് പുറമെ 2011-ലെ തൊഹാക്കു ഭൂകമ്പം, പ്രമുഖ വ്യക്തികളുടെ മരണവും റിയോ തത്സുകി പ്രവചിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ ഏറ്റവും വലിയ പ്രവചനം നിരവധി യാത്രക്കാരെ അവരുടെ യാത്രാ പദ്ധതികളെ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് സംശയത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ജൂലൈ എടുക്കുമ്പോൾ ബുക്കിംഗുകൾ ഗണ്യമായ കുറവ് ട്രാവൽ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതായി അതിന്റെ ആഘാതം യാത്രാ വ്യവസായത്തിലും അനുഭവപ്പെടുന്നുണ്ടെന്നും Japan travel and tourism report ചെയ്യുന്നു. ഒരു ജാപ്പനീസ് മങ്കാക്ക അല്ലെങ്കിൽ മാങ്ക കലാകാരിയാണ് റിയോ തത്സുകി. നടന്നതും സംഭവിക്കാൻ പോകുന്നതുമായ നിരവധി സംഭവങ്ങൾ പ്രവചിക്കപ്പെട്ടിട്ടുമുണ്ട്.
1970കളിലാണ് റിയോ തത്സുകി തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ചത്. 1980കളിൽ തന്റെ സാധാരണ സ്വപ്നങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായതും പ്രവചനാത്മകവുമാണെന്ന് തനിക്ക് തോന്നുന്നതുമായ ഒരു കൂട്ടം സ്വപ്നങ്ങൾ അവൾ ലോകത്തോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ അടുത്ത ആളുകളുമായി അവൾ കുറച്ചു കാര്യങ്ങൾ പങ്കിടാൻ തുടങ്ങി. കുറിപ്പുകളും നിരീക്ഷണങ്ങളും അവൾ നടത്തി. എന്നാൽ അന്ന് അവളെ ആരും ഗൗരവമായി കണക്കാക്കിയില്ല. 1999-ൽ the future ഐസോ എന്ന തന്റെ പുസ്തകത്തിൽ പ്രകാശനത്തോടെയാണ് തത്സുകി കേന്ദ്ര ശ്രദ്ധ ആകർഷിക്കുന്നത്. വർഷങ്ങളായി അവർ അനുഭവിച്ചതായി അവകാശപ്പെടുന്ന സ്വപ്നങ്ങളുടെ ഒരു ശേഖരമാണ് the future ഐസോ എന്ന പുസ്തകം. ഈ പുസ്തകം അധികം ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും തത്സുകിയുടെ നിരവധി പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നിലവിൽ ജപ്പാനിലും മറ്റ് സ്ഥലങ്ങളിലും അവർക്ക് ധാരാളം അനുയായികളുണ്ട്. അവരുടെ ഏറ്റവും പ്രശസ്തമായ പ്രവചനങ്ങളിൽ ഒന്നാണ് 2011 മാർച്ചിൽ ജപ്പാനിലെ വടക്കൻ തൊഹാക്കു മേഖലയിലുണ്ടായ ഭൂകമ്പവും സുനാമിയും. 18,000-ലധികം പേർ കൊല്ലപ്പെടുകയും ഫുക്കുഷിമ ആണവ പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്തു. ഇത് സംഭവിച്ചത് തത്സുകി പ്രവചിച്ച അതേ മാസത്തിലും വർഷത്തിലുമാണ്. പ്രശസ്ത ബ്രിട്ടീഷ് റോക്ക് ബാൻഡ് ക്വീനിലെ അംഗമായ ഫ്രെഡി മെർക്കുറിയുടെ മരണത്തെക്കുറിച്ചും അവരുടെ പുസ്തകം പരാമർശിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 2025 ജൂലൈയിലെ റിയോ തത്സുകിയുടെ പ്രവചനം എന്താണെന്നാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളും അതുപോലെ തന്നെ ആളുകളും വളരെയധികം ആകാംക്ഷയോടെ ശ്രദ്ധിക്കുന്നത്. 2025 ജൂലൈയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വിനാശകരമായ സംഭവത്തെക്കുറിച്ച് റിയോ ടാറ്റ്സുകി ശക്തമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇത് 2021-ൽ പ്രസിദ്ധീകരിച്ച the future ഐസോയുടെ പുതുക്കിയ പതിപ്പിൽ പരാമർശിക്കുകയും ചെയ്തു. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിൽ രൂപപ്പെടുന്ന ഒരു വലിയ കടലിനടിയിലെ വിള്ളലിനെ കുറിച്ചും 2011-ലെ തൊഹാക്കു സുനാമിയിൽ കണ്ടതിനേക്കാൾ മൂന്നിരട്ടി ഉയരമുള്ള സുനാമികൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു വലിയ കടലിനടിയിലെ വിള്ളലിനെ കുറിച്ചും തത്സുകിയുടെ പ്രവചനം വിവരിക്കുന്നുവെന്ന് CNA ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജപ്പാനിലെ സമുദ്രങ്ങൾ തിളച്ചുമറിയുന്നത് സംബന്ധിച്ച അസ്വസ്ഥതാജനകമായ വിവരണങ്ങൾ ഈ പ്രവചനങ്ങളിൽ അടങ്ങുകയും ചെയ്യുന്നു. ഇത് ചിലർ വെള്ളത്തിനടിയിലുള്ള അഗ്നിപർവ്വത സ്ഫോടനമാണോ എന്നും ഇത് വലിയ ഭൂകമ്പത്തെ അല്ലെങ്കിൽ ഭൂകമ്പം സംഭവിക്കുന്നതിന്റെ കാരണമായി മാറുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ജപ്പാൻ, ഇന്തോനേഷ്യ, തായ്വാൻ, വടക്കൻ മരിയാന ദ്വീപുകൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന വജ്രത്തിന്റെ ആകൃതിയിലുള്ള പ്രദേശമാണ് ഈ പ്രഭാവ കേന്ദ്രം എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. പസഫിക് സമുദ്രത്തിന്റെ ഈ ഭാഗം അതിന്റെ തീവ്രമായ ഭൂമിശാസ്ത്ര പ്രവർത്തനങ്ങൾക്ക് പേര് കേട്ടതാണ്. ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നവരെല്ലാം ഈ പ്രവചനം ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നും ജപ്പാനിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്ന വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും യാത്രാ സ്വഭാവത്തെ സാരമായി സ്വാധീനിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈസ്റ്റർ അവധിക്കാലത്ത് ജപ്പാനിലേക്കുള്ള ബുക്കിംഗ് 50% കുറഞ്ഞുവെന്നും ഹോങ്കോങ് ആസ്ഥാനമായുള്ള ട്രാവൽ ഏജൻസിയായ WWPKG വ്യക്തമാക്കി.